നമസ്കാരം, ഞാൻ ഡോക്ടർ നവ്യ. ഞാൻ ലൂർദ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് hyperthyroidism അഥവാ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദന കൂടുതലിനെ പറ്റിയാണ്. അതായത് നമ്മളുടെ തൈറോയിഡിൽ നിന്ന് കൂടുതൽ T three T four thyroid hormones ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അതുമൂലം എന്താ സംഭവിക്കുക? നമ്മളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിനെ നിയന്ത്രിക്കുന്ന ഹോർമോണാണ് തൈറോയ്ഡ് ഹോർമോൺ. അപ്പോൾ തൈറോയ്ഡ് ഹോർമോൺ കൂടുതലുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം ബൂസ്റ്റാവും. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും പ്രെഡോമിനൻ്റ് ആയിട്ട് വരുന്ന ഒരു സിംറ്റമാണ് വെയിറ്റ് കുറയുക എന്നുള്ളത്. അതായത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ അകാരണമായിട്ട് വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ധാരാളം വിശപ്പുണ്ടാവും hyperthyroidism ഉണ്ടെങ്കിൽ. അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിച്ചെങ്കിൽ പോലും നമ്മളുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ ആദ്യത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണമാണ് ഹാർട്ട് ബീറ്റ് കൂടുക എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് നെഞ്ചിടിക്കുന്നതായിട്ട് തോന്നും. അതുകൂടാതെ തന്നെ നമുക്ക് ആങ്സൈറ്റി അഥവാ ഭയങ്കര ആകാംക്ഷ, പരവേശം ഇതുപോലെയൊക്കെ എടുക്കുന്നതായിട്ട് തോന്നും. അടുത്ത ലക്ഷണമാണ് ഹീറ്റ് ഇൻടോളറൻസ്, അതായത് നമുക്ക് ചൂട് സഹിക്കാനാവാത്ത അവസ്ഥ. അങ്ങനെ ഒരു സംഭവം കൂടെ ഹൈപ്പർ തൈറോയിഡിസത്തിൽ വരാം. പിന്നെ വളരെ റെയറായിട്ട് ചിലർക്ക് വയറിളക്കവും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ ചിലരുടെ കണ്ണുകൾ, എല്ലാവർക്കും അല്ല, ചിലരുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളാറുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഗ്രേവ്സ് ഓർബിറ്റോപ്പതി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനും പ്രത്യേക ചികിത്സയുണ്ട്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഇവാലുവേഷനൊക്കെ നമ്മൾക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ചില ചില ലക്ഷണങ്ങൾ. പിന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ മെൻസ്ട്രുവൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാവും, കൺസീവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, മുടി കൊഴിച്ചിലുണ്ടാവും, അങ്ങനെ പല ലക്ഷണങ്ങളും ഉണ്ടാവും. അപ്പോൾ നമ്മളിതെങ്ങനെയാണ് ഉണ്ടോ എന്ന് അറിയുന്നത്? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന ടെസ്റ്റാണ് T three, T four, T S H ഇവയടങ്ങിയ thyroid function test എന്ന് പറയുന്നത്. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിൽ എന്താണ്? തൈറോയ്ഡ് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂടുതലാണ്. അപ്പോൾ തൈറോയ്ഡ് ഹോർമോൺസ് എന്ന് പറയുന്നത് ഈ ടി ത്രീയും ടി ഫോറും ആണ്. അപ്പോൾ അതിൻ്റെ ലെവൽ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലെവൽ കൂടുമ്പോൾ അത് കുറയ്ക്കാനായിട്ട് ബ്രെയിനിൽ നിന്ന് വരുന്ന ടി എസ് എച്ചിൻ്റെ ഉൽപ്പാദനം കുറയും. അപ്പോൾ ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഈ ടി എസ് എച്ച് എന്ന് പറഞ്ഞ സാധനം കുറവായിരിക്കും. അപ്പോൾ ടി എസ് എച്ചിൻ്റെ വാല്യൂ പോയിൻറ്റ് വണ്ണിലും താഴെയാണെങ്കിൽ അത് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണമാണ്, അത് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ hyperthyroidism വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ വന്നു എന്ന് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യണം. കാരണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് hyperthyroidism വരാം. ഒന്നുകിൽ നമ്മളുടെ തൊണ്ടയിൽ ഇൻഫെക്ഷനൊക്കെ വന്നു, അതായത് നമ്മൾക്ക് തൊണ്ടയിൽ ഫാരിഞ്ചൈറ്റിസ്, ടോൺസിലൈറ്റിസ് ഒക്കെ വരുന്ന പോലെ നമ്മളുടെ തൈറോയിഡിലും ഇൻഫെക്ഷൻ വരാം. അതിന് നമ്മൾ തൈറോയിഡൈറ്റിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ തൈറോയിഡിൽ ഓൾറെഡി ഹോർമോൺ സ്റ്റോർഡ് ആയിട്ടുണ്ട്, അതായത് സംഭരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തൈറോയിഡൈറ്റിസ് വരുമ്പോൾ ഈ സംഭരിച്ച് വെച്ചിരിക്കുന്ന ഹോർമോണുകൾ നമ്മളുടെ ബ്ലഡിലേക്ക് ലീക്ക് ചെയ്യും. അപ്പോൾ ഇതിന് നമ്മൾ തൈറോയിഡൈറ്റിസ് എന്നാണ് പറയുന്നത്. അത് ആ ഹോർമോണിൻ്റെ ഹാഫ് ലൈഫ് കഴിയുമ്പോൾ തന്നെ റിസോൾവ് ചെയ്തോളും. അപ്പോൾ അതിന് ജസ്റ്റ് സിംറ്റമാറ്റിക് സപ്പോർട്ട് മാത്രം നമ്മൾ കൊടുക്കാറുള്ളൂ, അത് തന്നെ മാറിക്കോളും. പക്ഷേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം ചിലരുടെ തൈറോയ്ഡ് പെർമനൻ്റ് ആയിട്ട് ഡാമേജ്ഡ് ആവും. അപ്പോൾ ഭാവിയിൽ അവ ഹൈപ്പോ തൈറോയിഡായിട്ട് മാറാനായിട്ട് സാധ്യതയുണ്ട്. അതായത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ പ്രവർത്തനക്ഷമത കുറയാൻ സാധ്യതയുണ്ട്. മോണിറ്ററിങ്ങും സിംറ്റമാറ്റിക് സപ്പോർട്ടും മാത്രമേ നമ്മൾ തൈറോയിഡൈറ്റിസിന് തരുള്ളൂ.
പക്ഷേ വാസ്റ്റ് മേജർ കോസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ ഒരു ആൻറ്റിബോഡി ഉണ്ടാകുന്നുണ്ട്, T S H receptor antibody. അത് ചെന്നിട്ട് നമ്മളുടെ തൈറോയ്ഡ് ഗ്രന്ഥി സ്റ്റിമുലേറ്റ് ചെയ്യും. അപ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥി കൂടുതൽ ഹോർമോൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുകയാണെങ്കിൽ പല മരുന്നുകളുണ്ട്. ഈ ആൻറ്റിബോഡിയുടെ ഉൽപ്പാദനവും ഈ ഹോർമോണിൻ്റെ ഉൽപ്പാദനവും കുറയ്ക്കുന്ന മരുന്നുകളുണ്ട്. കാർബിമസോൾ, മെത്തിമസോൾ, പ്രൊപ്പൈൽ തയോയുറാസിൽ എന്നിവയൊക്കെയാണ് ഈ മരുന്നിൻ്റെ പേരുകൾ. അപ്പോൾ ഈ മരുന്നുകൾ അഡിക്വേറ്റ് ഡോസിൽ നമ്മൾ തന്നുകൊണ്ടിരിക്കും. സാധാരണയായിട്ട് അത് തരുന്നത് ഒന്നര മുതൽ രണ്ട് കൊല്ലം വരെയാണ്. അതിൽ കൂടുതൽ സാധാരണ അത് തരാറില്ല. അപ്പോൾ ഡോസ് കുറയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഡെഫിനറ്റീവ് ട്രീറ്റ്മെൻറ്റായ സർജറി അഥവാ റേഡിയോ അയഡിൻ അബ്ലേഷൻ എന്നിവയെപ്പറ്റി ചിന്തിക്കാറുണ്ട്. അപ്പോൾ സർജറി നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ തൈറോയ്ഡ് ഒത്തിരി വലുതാണ്, മുഴകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സർജറി ചെയ്തത് മാറ്റാനായിട്ട് നോക്കും. മെഡിസിൻ ട്രീറ്റ്മെൻറ്റ് ഫെയിൽ ആവുകയാണെങ്കിൽ. റേഡിയോ അയഡിൻ അബ്ലേഷൻ എന്ന് പറയുകയാണെങ്കിൽ സർജറി ചെയ്യേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ റേഡിയോ അയഡിൻ അബ്ലേഷൻ അഥവാ റേഡിയോ ആക്റ്റീവ് അയഡിൻ ഉപയോഗിച്ച് നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥി കരിച്ച് കളയുന്ന ഒരു ചികിത്സാ രീതി അവലംബിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ hyperthyroidism കണ്ടുപിടിക്കുന്ന ടെസ്റ്റുകൾ. അതായത് ടി എഫ് ടീനെ പറ്റി പറഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യുന്നത് ടി എസ് എച്ച് റിസപ്റ്റർ ആൻറ്റിബോഡിയാണ്. പിന്നെ മുഴകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കും. അപ്പോൾ മുഴകളൊക്കെ എന്തെങ്കിലും കാർസിനോജനിക് അതുപോലത്തെ മുഴകളാണെങ്കിൽ നമ്മൾ സർജറി സജസ്റ്റ് ചെയ്യും. പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് റേഡിയോ ആക്റ്റീവ് അപ്ടേക്ക് സ്റ്റഡി. അതായത് നമ്മളുടെ തൈറോയിഡ് എന്തോരം അയഡിൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു അത് ആണ് റേഡിയോ ആക്റ്റീവ് അയഡിൻ സ്റ്റഡിയോടെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ തൈറോയിഡൈറ്റിസും ഗ്രേവ്സ് ഡിസീസും, അതായത് ആൻറ്റിബോഡി മീഡിയേറ്റഡ് തൈറോയിഡ് ഡിസോർഡറും നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ടെസ്റ്റാണ് ഈ റേഡിയോ ആക്റ്റീവ് അയഡിൻ ടെസ്റ്റ് എന്ന് പറയുന്നത്. അത് ആവശ്യമുള്ളവർക്ക് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അതായത് എന്തുകൊണ്ട് ഇത് വന്നു എന്ന് നമ്മൾ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ അത് ടെസ്റ്റ് ചെയ്യാറുണ്ട്. ചിലർക്ക് അൾട്രാസൗണ്ട് ചെയ്തിട്ട് അതിൻ്റെ രക്തയോട്ടമൊക്കെ നമ്മൾ അസസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ടെസ്റ്റുകൾ, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. ചികിത്സാവിധിയും നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആദ്യം നമ്മൾ മരുന്ന് തരും, അത് ഫെയിൽ ആവുകയാണെങ്കിൽ ഒന്നുകിൽ റേഡിയോ ആക്റ്റീവ് അയഡിൻ അബ്ലേഷൻ ചെയ്യും, അതായത് തൈറോയ്ഡ് കരിച്ച് കളയും, അല്ലെങ്കിൽ സർജറിയിലൂടെ തൈറോയ്ഡ് എടുത്ത് കളയും.